സാമുദായിക സംഘടനകളുടെ പിന്തുണ ചൂണ്ടി തുടർ ഭരണമുറപ്പെന്ന പ്രഖ്യാപനവുമായി C P I M. L D F മൂന്നാം ഭരണത്തിന്റെ പടിവാതിൽക്കലാണെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. സർക്കാർ അനുകൂല നിലപാടിൽ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കെതിരെ ഇന്നും പ്രതിഷേധമുണ്ടായി.
എൻ എസ് എസും എസ് എൻ ഡി പിയും സർക്കാർ അനുകൂല നിലപാട് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് എൽ ഡി എഫിന് തുടർഭരണം പ്രവചിച്ച് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വീണ്ടും രംഗത്ത് വന്നത്. ഇടതുപക്ഷത്തിന്റെ മൂന്നാം ടേമിലേക്ക് സ്വാഗതമരുളുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് പറഞ്ഞ എം വി ഗോവിന്ദൻ നേരത്തെ സർക്കാരിനെ എതിർത്തവർ പോലും ഈ ദൗത്യത്തിൽ അണിചേരുകയാണെന്ന് പറഞ്ഞു.
രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് സി പി എമ്മിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും എതിർക്കുന്ന രാഷ്ട്രീയ ചേരിയിലുള്ള ആയിരക്കണക്കിന് ആളുകളും ഈ പുതിയ ദൗത്യത്തിന് അണിചേരാൻ പോകുന്ന ആവേശോജ്വലമായ ഒരു രാഷ്ട്രീയ ഘട്ടത്തിലാണ്.
അതേസമയം സർക്കാർ അനുകൂല നിലപാടെടുത്തതിന് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കെതിരെ ഇന്നും ഫ്ലെക്സ് ഉയർന്നു. തിരുവനന്തപുരം കുര്യാത്തി ശിവാനന്ദ വിലാസം കരയോഗത്തിലെ വനിതാ കൂട്ടായ്മയാണ് ഫ്ലെക്സ് വെച്ചത്. സുകുമാരൻ നായരുടെ മകൾക്കും മരുമകനുമെതിരായ ആരോപണങ്ങളും ഫ്ലെക്സിൽ ഇടം പിടിച്ചു. എന്നാൽ ഒരു ബാനർ ഉയർന്നതിന്റെ പേരിൽ എൻ എസ് എസ് നേതൃത്വം ഭയപ്പെടില്ലെന്ന് മന്ത്രി വി എൻ വാസവൻ പ്രതികരിച്ചു. News desk reporter.